രണ്ടേയും മുപ്പതിനു ഭാസം സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നു സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലമാതാവെ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയിൽ അത്താറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മക്കളെല്ലാത്തിനും ഓർത്ത് പ്രാർത്ഥിക്കുന്നു ആശുപത്രിക്ക് കിടക്കുന്നവരോർ പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായിച്ചോയെ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കണ്ണിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് അഭ്യാസനെ കുശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കെട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കുട്ടം മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേ എന്നെ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങിക്കുക ഒരുങ്ങാൻ പോവുകയാണ് ഈശ്വര ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് ഈശോയെ പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട് ഈശോയെ വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാതെ കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ നമ്മളെ ഇങ്ങനെ ഒരു കർത്താവിൻ്റെ ഇന്ത്യൻ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളെല്ലാം ഡിസ്കണത് എൻ്റെ അതിൻ്റെ അത് ഇന്ത്യ മസ്യയിലേക്ക് വരാൻ ഈശോ എൻ്റെ നിർമ്മലനാകാൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് കർത്താവ് സ്റ്റാറ്റസ് എന്നാണ് ആ സ്റ്റാറ്റസ് ആ ഇൻഡിമസിയുടെ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് അതാണ് നമ്മൾ നോക്കുന്നത് ഇപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കർത്താവ് ഒരു വാക്ക് പറഞ്ഞല്ലേ ഡബിൾ മൈൻഡഡ് ഉണ്ടാകരുത് അത് ഇൻഡിമസി കീപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സൂത്രമാണത് ഡബിൾ മൈൻഡഡ് ഈ ഡബിൾ മൈൻഡഡ് കാര്യം ഒരിക്കലും കർത്താവ് അത്ര ഉൾക്കൊള്ളത്തില്ല എന്നാലും കർത്താവ് അതുകൊണ്ട് അതൊരു കർത്താവ് പറയും നിങ്ങൾ കലപ്പേ കൈവച്ചാൽ എൻ്റെ ജോലി ശുശ്രൂഷയും ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് ഞങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉള്ള പോലെയുള്ള എല്ലാം എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് ജീവിതം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം കല്യാണം കല്യാണകാടി ജീവിച്ചാലും തൊഴിലടുത്ത് ജീവിച്ചാലും ഏകസ്ഥരായാലും വിധവായാലും എൽ നമ്മളെല്ലാം ചെയ്യണമെന്ന് എന്താണ് കർത്താവിൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ എൻ്റെ നിർമ്മലിനുള്ള സാറ്റസ് വരുമ്പോൾ എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യണത് ഈ കർത്താവിൻ്റെ ജോലി അത് കർത്താവിന് നാമത്തെ ചെയ്യുമ്പോൾ ആ കർത്താവിൻ്റെ ജോലിയാണ് പക്ഷെ കർത്താവിൻ്റെ നാമത്തിൽ മാത്രം ചെയ്താൽ കർത്താവിന്റെ ജോലി ആകത്തില്ല അതിനെന്ത് ചെയ്യാന്ന് അറിയാവോ ഡബിൾ മൈൻഡഡ് ആകരുത് ബൈബിൾ പറയുന്നത് ഏറ്റവും നല്ല തീമാണ് ഡബിൾ മൈൻഡ് ഡോൺ ബി ഡബിൾ മൈൻഡഡ് അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പറയാം വീട്ടിൽ പോടാന്ന് പറയും എന്താണ് കരപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കരുത് എനിക്കൊക്കെ ഒമ്പത് അറുപത്തിരണ്ട് യേശു പറഞ്ഞു യേശു പറഞ്ഞു കലപ്പയിൽ കൈവച്ചിട്ട് കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല അവകാശം ഇല്ലെന്നാ എന്ന് പറഞ്ഞാൽ എന്താണ് യേശുക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്ന ജീവിത രീതിയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത് യേശുവിന്റെ ഹിതത്താൽ വചനത്താൽ നയിക്കപ്പെടുന്ന കൃപാപൂർണമായ ജീവിതമാണ് അതിന് എന്ത് വരും ഡബിൾ മൈൻഡഡ് വരണത്തില്ല നിർഭാഗ്യവശാൽ എല്ലാവർക്കും വിവാഹിതർക്കും ഏകസ്ഥർക്കും സമർപ്പിതർക്കും അഭിഷിക്തർക്കും മൊത്തം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഡബിൾ മൈൻഡ് കറി വരും എന്റെ കാര്യത്തിൽ കുറച്ച് കർത്താവിൻ്റെ കാര്യവും പിന്നെ ലോകത്തിൻ്റെ കാര്യവും കയറി ഡബിൾ മൈൻഡഡ് വരും ഇപ്പം ഇപ്പൊ മറ്റുള്ള ഈ ക്രിസ്തുവിൻ്റെ സ്ഥാനം വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനമാണ് ആ വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനം രക്ഷാസ്ഥാനമാണ് രക്ഷാസ്ഥാനത്ത് നിന്ന് മാതാവിനെ എടുത്ത് നോട്ര നോട്രൈസ് ചെയ്ത് കളയും പക്ഷെ എന്ത് ചെയ്ത് മറ്റു മതങ്ങളിലും രക്ഷ ഉണ്ടെന്നുള്ള ധ്വനികൾ ചില ഔദ്യോഗിക അഭിഷേക്ത വായിന്നെങ്കിലും വരുന്നുണ്ട് അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന് നോക്കിയേ അതിന്റെ സഹസഞ്ചാരിയായി അതിന്റെ കൂടെ നടന്ന മാതാവ് സഹരക്ഷക എന്ന് പറയുമ്പോൾ ഒക്കെ മനസ്സിലാകും പക്ഷെ എന്താ വിഷയം ആ രക്ഷകന്റെ സ്ഥാനത്തേക്ക് വേറെ രക്ഷകന്മാരെ മനസ്സുകൊണ്ടോ അല്ലാതെ അംഗീകരിക്കുന്ന അവസ്ഥ വരുമ്പ എന്താണ് ഭാവിയിൽ സഭയ്ക്ക് വരാൻ പോണത് ദ ചേർച്ഡ് എന്ത് റിജക്റ്റഡ് ചെയ്യും രണ്ടു മൂന്നു തരത്തിൽ ചെയ്യാം റിജക്ഷൻ സംഭവിക്കും അതിലൊന്ന് ക്രിസ്തു ലോകത്തിനെ വിശുദ്ധീകരിക്കാനും രക്ഷയ്ക്ക് വേണ്ടിയും സഭയെ ഉപയോഗിക്കാതെ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കും അതാണ് സംഭവം ഇപ്പോൾ പത്രോസ് സർക്കംസിഷൻ ചെയ്യാതെ യഹൂദന്മാരെ ക്രിസ്ത്യാനികളാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുത്തപ്പ പത്രോസ് എടുത്തപ്പോൾ ക്രിസ്തു എന്തു ചെയ്ത് ബദൽ സംവിധാനമായിട്ടാണ് പവറോസ് വരുന്നത് അങ്ങേര് ഇതൊന്നും നോക്കത്തില്ല ബാപ്റ്റിസം പോലും ചെയ്യാതെ ഞാൻ നിങ്ങളെ എനിക്ക് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ള സുബിശുഖം കൈമാറുക എന്നുള്ള ആ ആ വലിയ സത്യം വെളിപ്പെടുത്തി കൊടുക്കും അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷാകര നടപടിയിൽ ഔദ്യോഗികമായി എന്തിനാണ് നമ്മളെ ഈ ഈ ചുവപ്പ് വസ്ത്രം ഹൃദാളന്മാർ ചുവപ്പ് വസ്ത്രം കേട്ടെന്നും ഷാസ്ത്ര ബിഷപ്പുമാർ റോസ് വശം കിട്ടുന്നത് എന്തായാലും കളർ ചുവപ്പിൻ്റെ വെറൈറ്റിയാണ് എന്താ ഉദ്ദേശം എന്താണ് ആദിമ ആദ്യമസഭയിൽ ഒരാൾ ബിഷപ്പായി കഴിഞ്ഞാൽ ക്രിസ്തുവിനെ പ്രഘോഷിച്ചു കഴിഞ്ഞാൽ അയാൾ എപ്പോഴായാലും ഒരു രണ്ട് മാസമോ ആറുമാസമോ മുമ്പ് ഉള്ളിൽ ആറ് കൊല്ലത്തിനുള്ളിൽ മരിക്കും അപ്പം മരിക്കാൻ തയ്യാറാണ് വിശ്വാസത്തിന് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടിയും മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അരക്കി ഈ ചുവപ്പ് കിട്ടണത് അന്ന് അതിൻ്റെ പ്ര ട്രഡീഷൻ അതാണ് അപ്പം ചുവപ്പ് കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റ് മതങ്ങളിലും രക്ഷ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലെയുള്ള അംബിഗസ് ആയിട്ടുള്ള ഇവർ അങ്ങനെ പറയത്തില്ലെങ്കിൽ അംബിഗസ് ആയിട്ട് പറയും എന്നുവെച്ചാൽ മറ്റുള്ളവരോട് ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മൾ സുവിശേഷ പാരമ്പര്യത്തിലും വചനത്തിലും വെള്ളം ചേർക്കാതെ ചേർത്ത് നിർത്താൻ പറ്റത്തില്ല അപ്പം അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഇടുമ്പോൾ വരുമ്പ വരുന്ന ഒരു വിഷയം ഇത് അക്കാഡമിക് പ്രോജക്റ്റായിട്ട് ഉയർന്നു വന്നതാണ് അഡ്വാൻചൈസേഷൻ വന്നതല്ലത് അപ്പോൾ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി സഭയുടെ ഫെർവൻസ് എന്ന് പറയുന്ന കാര്യം കാര്യം ആത്മാക്കളെ വീണ്ടെടുക്കുക എന്നുള്ള ആശയങ്ങളെ കഴിഞ്ഞ കാര്യങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് സഭയ്ക്ക് പറയാതെ പറയേണ്ടി വരും അപ്പം ഇങ്ങനെ വല്ല വിഷയം വൃത്തത്തിൽ ചിലപ്പോഴെങ്കിലും ഡയലോഗുകാർ ഡയലോഗി പ്രശ്നം ഉണ്ടാക്കുന്നത് ഡയലോഗുകാർ ചെന്ന് പെടും ഡയലോഗുകാർ ചെയ്ത് പെടും അപ്പം ഡയലോഗ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം യേശുക്രിസ്ത് കുർശിക്കപ്പെട്ട ഒറ്റ വിഷയമുണ്ട് പലരും കുറിശിക്കപ്പെട്ടിട്ടില്ല ഇവിടെ ആരും പാപത്തെ പരിഹാരമായിട്ട് കുർശിക്കപ്പെട്ടിരിക്കുന്നത് ഒരു സിംഗിൾ നെയിമാണ് ഈ നെയിമെ തൊടുമ്പ പണ്ടൊരാള് തൊട്ടതാണ് അതിന് പറഞ്ഞത് തോട്ടിമുള്ളിലാണ് നീ തൊഴിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം അത് എപ്പോഴും അത് പിന്നെ അത് അയാൾ പരിഹാരം ചെയ്തത് മാനസാന്തപ്പെട്ടിട്ട് പത്ത് ദിവസത്തിൻ്റെ ഒപ്പം നിന്നിട്ട് പത്ത് ദിവസത്തിന് പകരം പതിനാല് സഭകളാണ് സൃഷ്ടിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാവത്തിന് പരിഹാരമായി മാറിയത് പൗലോസിൻ്റെ അപ്പോൾ എപ്പോഴും നമ്മൾ എപ്പോഴും ഈ വിഷയത്തിൽ പൊതുവേ ഒരു ജാഗ്രത പാലിക്കേണ്ടതാണ് അല്ലയെന്നുണ്ടെങ്കിൽ സുവിശേഷവൽക്കരണം എന്ന സംഭവം എടുത്തിട്ട് നമ്മളെ ഇങ്ങനെ കാറ്റുകൊള്ളാൻ വിട്ടിട്ട് കർത്താവ് ലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി വേറെ സംവിധാനം ഉണ്ടാക്കും പാരൽ സംവിധാനം ഈ അവാന്തര സഭാ സമൂഹങ്ങളുടെ വളർച്ച നോക്കുമ്പോൾ മനസ്സിലാവും അപ്പം തൽക്കാലം ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടല്ലേ ഓക്കേ അല്ലേ ശരിപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക